കള്ളും കഞ്ചാവും എല്ലാ കാലങ്ങളിലും ഈ ലോകത്തുണ്ടായിരുന്നു. നിങ്ങൾ ചെറുപ്പത്തിലില്ലായിരുന്നു സാർ? ഉണ്ടായിരുന്നു. സിഗരറ്റ് ഉണ്ടായിരുന്നു, കള്ളുണ്ടായിരുന്നു, അടിയുണ്ടായിരുന്നു, രാഷ്ട്രീയമുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളും ഞാനുമൊന്നും കള്ളും മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കാതെ ഇന്ന് വരെ ഇവിടെ എത്തിയത് എന്തുകൊണ്ടാ? സമൂഹത്തിൽ നിന്ന് കള്ള് ഇല്ലാതായി പോയത് കൊണ്ടാണോ? നമുക്കതിനോട് നോ എന്ന് പറയാനുള്ള ആർജവമുണ്ടായിരുന്നു. ശരിയാണോ തെറ്റാണോ? പക്ഷെ നിങ്ങളെല്ലാം പറയുന്നത് എന്താ അറിയോ? കുറ്റ്യാടി ബീവറേജ് ഉള്ളതുകൊണ്ടല്ലേ എല്ലാവരും കുടിക്കുന്നത്? കുറ്റ്യാടി ബീവറേജ് പൂട്ടിയാൽ ഇവിടുത്തെ നാട്ടിലെ പ്രശ്നം തീരൂലേ? പൂട്ടണം ബീവറേജ്. അങ്ങനെയല്ലേ നിങ്ങളെ വാദം? അതല്ലേ നിങ്ങളെ വാദം? കുറ്റ്യാടി ബീവറേജ് പൂട്ടിയാൽ ഇവിടുത്തെ ആള് കള്ളുകൂടി നിർത്തുവോ? ഒരിക്കലും നിർത്തൂല. നിങ്ങളത് വിചാരിക്കരുത്. അത് നമ്മൾ മലയാളികളെ ഒരു സ്വഭാവം. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? കുറ്റ്യാടി ബീവറേജിനപ്പുറത്തൊരു എലിവിഷത്തിന്റെ പീടിയുണ്ട്, കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതെന്താ ഇവിടുത്തെ നാട്ടുകാരൊന്നും ഒരു കുപ്പി കള്ളും ലേശ എലിവിഷം ടച്ചിങ്സ് ആയിട്ട് തിന്നാത്തത്? കള്ള് വിഷമാണെന്ന് അറിഞ്ഞിട്ട് കുടിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അപ്പുറത്തെ പീടിയെന്ന് എന്താ എലിവിഷം വാങ്ങി കുടിക്കാത്തത് മലയാളികൾ? മലയാളിക്ക് നല്ല ബോധമുണ്ട്, എലിവിഷം തിന്നാൽ ചത്തുപോകുന്നറിയാം. പക്ഷെ കള്ള് കുടിച്ചാൽ ചത്തുപോകുമെന്നുള്ള ഒരു ബോധവും ഇവിടുത്തെ മലയാളികൾക്കില്ല. ശരിയാണോ തെറ്റാണോ? ഒരൊറ്റ ഉദാഹരണത്തിലൂടെ ഞാൻ തെളിയിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ സിനിമാ ടാക്കീസിലും ടി വിയിലും ഒക്കെ സിനിമയും സീരിയലൊക്കെ കാണുന്ന ആളുകളാണോ? സിനിമാ തിയേറ്ററിൽ പോകുമ്പോൾ സിനിമാ തിയേറ്ററിൽ നിന്ന് ദിവസവും പറയുന്ന വർത്തമാനമുണ്ട്, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. സിഗരറ്റിന്റെ പെട്ടിയുമേൽ വൃത്തികെട്ട ശ്വാസകോശത്തിന്റെ ചിത്രം പതിപ്പിച്ചിട്ടുണ്ട്, കണ്ടിട്ടില്ലേ? ആ ചിത്രത്തിന്റെ താഴെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, smoking is injurious to health, causes to cancer. കണ്ടിട്ടില്ലേ നിങ്ങൾ? മദ്യക്കുപ്പിയുടെ മുഖത്ത് alcoholic consumption is injurious to health, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, ക്യാൻസറിന് കാരണമാകുന്നു മദ്യക്കുപ്പിയിൽ എഴുതി വെച്ചിട്ടില്ലേ? സിഗരറ്റിന്റെ കുപ്പിയിൽ എഴുതി വെച്ചിട്ട് പെട്ടിയിൽ എഴുതി വെച്ചിട്ടില്ലേ? സിനിമാ തിയേറ്ററിൽ നിന്ന് ശ്വാസകോശ സ്പോഞ്ച് പോലെയാണെന്ന് രാക്കുരാമാനം പറയുന്നില്ലേ? ടി വിയിൽ കള്ളു കുടിക്കുന്ന രംഗം കാണുമ്പോൾ അടിയിലൂടെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് എഴുതി പോന്നില്ലേ? എന്നിട്ടും കേരളത്തിലെ ജനങ്ങൾ എന്താ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി പോകുന്നത്? അതിന് കാരണം ബോധവൽക്കരണത്തിന്റെ കുഴപ്പമല്ല. എന്താ കാരണം? ഞാൻ ഇപ്പം തെളിയിച്ചു തരാം. എടാ ചങ്ങായി, എനിക്കെത്ര വയസ്സായി? 11 വയസ്സായി. 11 വയസ്സ് തരാ. എനിക്ക് ഞാനൊരു കമ്പി കഷ്ണം തരാം. ഇനി വേഗം വന്നിട്ട് ആ ലൈറ്റ് ആൻഡ് സൗണ്ട് ഓപ്പറേറ്ററുടെ ആ ഒരു 3 പിൻ പ്ലഗ് ഉണ്ടാടാ, അതിൽ കൊണ്ടുപോയി കുത്ത്. ഒരു കമ്പി കഷ്ണം ഞാൻ തരാടാ, കുത്തു. ഇനി എന്താ കുത്താത്തെ? കണ്ടാ ആ 11 വയസ്സായവൻ പറയുന്നതാണേ, കമ്പി എടുത്തിട്ട് ഓൻ അതിൽ കുത്തൂലോലു, ഷോക്കടിക്കും പോലും. ഷോക്കടിച്ചാൽ എന്ത് സംഭവിക്കും? അത് ശരി, ചത്തുവും പോലും. ഓന് നല്ല ബോധമുണ്ട് കേട്ടാ.
ഇല്ല ചങ്ങായി, പെൺകുട്ടി, എനിക്ക് ഞാൻ ലേശം എലിവിഷം തരാം, ഇനി തിന്നോ? അതാ വെറുതെ തരുന്ന ഇന്നാ തിന്നോ? എന്തുകൊണ്ട്? അത് ശരി, ഓളും ചത്തുവും പോലും. അപ്പൊ ഈറ്റയ്ക്ക് ബോധമില്ല നിങ്ങൾ പറയരുത്. നിങ്ങൾ സിനിമാ ടാക്കീസിൽ പോകുമ്പോൾ കമ്പീന്റെ പരസ്യം ഉണ്ടാടാ, ആരും കമ്പി കൊണ്ട് പ്ലഗിൽ കുത്തരുത് എന്നാ കുട്ടി കേട്ടിട്ടുണ്ടോ? സിനിമയിൽ കമ്പി കാണുമ്പോൾ അടിയിൽ എഴുതി വെച്ചോ, ആരും ഇത് കൊണ്ടുപോയി കറണ്ടിനോട് കുത്തരുതെന്ന് പറഞ്ഞോ? പക്ഷെ ആ 11 വയസ്സുകാരന് കമ്പി കൊണ്ട് പ്ലഗിൽ കുത്താൻ പേടിയുണ്ട്, കറണ്ടിനോട് കളിക്കാൻ പേടിയുണ്ട്, ആ കുട്ടിക്ക് എലിവിഷം തിന്നാൻ പേടിയുണ്ട്. പക്ഷേ രാക്കുരാമാനം ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്ന് പറഞ്ഞിട്ടും വൃത്തികെട്ട ശ്വാസകോശത്തിന്റെ ഫോട്ടോ സിഗരറ്റിന്റെ പെട്ടിയുമ ചാർത്തിയിട്ടും ആൽക്കഹോളിക് കൺസപ്ഷൻ ക്യാൻസറിന് കാരണമാവുമെന്ന് എല്ലായിടത്തും എഴുതി വെച്ചിട്ടും കേരളത്തിലെ കുട്ടികൾക്ക് കള്ളിനെയും കഞ്ചാവിനെയും ഇതിനെയൊന്നും പേടിയില്ല. പക്ഷെ കമ്പി കഷ്ണത്തിന് അവർക്ക് പേടിയുണ്ട്, കരണ്ടിനെ പേടിയുണ്ട്. അപ്പൊ എവിടെയാ പാളിച്ച പറ്റിയത്? എവിടെയാ പാളിച്ച പറ്റിയത്? കുട്ടിയുടെ ബോധതലത്തിൽ സിഗരറ്റ് ഒരു അപകടകാരിയാണെന്ന് പറഞ്ഞു കൊടുക്കുവാൻ നിങ്ങൾക്കും എനിക്കും സാധിച്ചില്ല. ശരിയാണോ തെറ്റാണോ? ആ കുട്ടിക്ക് എന്താ കരണ്ടിനെ പേടി വരാൻ കാരണം? ആ കരണ്ടിനെ പേടി വരാൻ കാരണം എന്താ അറിയോ? ആ 11 വയസ്സുകാരൻ ഈ 11 കൊല്ലമായിട്ട് ഓന്റെ ബാപ്പ പ്ലഗിൽ കമ്പി കൊണ്ട് കുത്തുന്നത് കണ്ടിട്ടില്ല. ബാപ്പ കരണ്ടിന്റെ അടുത്ത് പോകുമ്പോൾ പറയും, പണ്ടാരക്കാല ചത്തും പോടിഞ്ഞങ്ങോട്ട്. ബാപ്പ പേടിക്കുന്നത് പോലെ ഭാര്യ പേടിക്കുന്നത് പോലെ അവനെയും കരണ്ടിനെ പേടിപ്പിക്കാൻ ജനിച്ചപ്പോഴേ നമ്മൾ ശ്രമിച്ചു. ശരിയാണോ തെറ്റാണോ? എലിവിഷം ആ കുട്ടിയുടെ വാപ്പ കുടിച്ചിട്ടില്ല, ഉമ്മ കുടിച്ചിട്ടില്ല, അവനെ പഠിപ്പിക്കുന്ന അധ്യാപകർ കുടിച്ചിട്ടില്ല, അവന്റെ ഉസ്താദും നാട്ടുകാരും ഒന്നും ഈ എലിവിഷം കുടിക്കുന്നതും കമ്പി കൊണ്ട് പ്ലഗ് കുത്തുന്നതും ആ കുട്ടി കണ്ടിട്ടില്ല. അതുകൊണ്ട് നമ്മളൊന്നും പഠിപ്പിക്കാതെ, നമ്മളൊന്നും വീമ്പിളക്കാതെ ആ കുട്ടിയുടെ തലച്ചോറിൽ കമ്പിക്കഷ്ണത്തിനെയും ഈ കരണ്ടിനെയും കുട്ടിക്ക് പേടിയുണ്ട്. ശരിയാണോ തെറ്റാണോ? അപ്പോൾ എന്തുകൊണ്ട് സിഗരറ്റിനെതിരെ ഈ ഒരു പേടി കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യത്തിന് കുട്ടിയുടെ മുമ്പിൽ അവന്റെ ബാപ്പയും അവന്റെ ആങ്ങളെയും അവന്റെ സഹോദരനും അവന്റെ അമ്മാമനും സിഗരറ്റ് വലിക്കുന്നത് അവൻ കണ്ടു. ശരിയാണോ തെറ്റാണോ? അവന്റെ സ്കൂളിലെ മാഷ് കാട്ടുകുറ്റി പോയിട്ട് വലിക്കുന്നത് അവൻ കണ്ടു. അവന്റെ ഇഷ്ട സിനിമാ താരം മമ്മൂട്ടിയും ദുൽഖർ സൽമാനും അമ്പാനും കൊമ്പനുമെല്ലാം ഈ സിനിമയിൽ കള്ളു കുടിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും കണ്ടു വളർന്ന ഹീറോയിസമാണ് ആ കുട്ടിയുടെ മനസ്സിൽ. പിന്നെ എന്തിനാ നിങ്ങൾ ബീവറേജിനെ കുറ്റം പറയുന്നത്? ഞാൻ ബീവറേജിനെ കുറ്റം പറയില്ല. ഞാൻ ആ സ്ഥലത്തേക്ക് പോവില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കാൻ കഴിയുന്നൊരു മനുഷ്യജന്മമായിട്ട് എന്നെ മാറ്റണം. ആരാ മാറ്റിയത്? എന്റെ അച്ഛനും അമ്മയും. എന്റെ അച്ഛനും അമ്മയല്ല കേട്ടോ മാറ്റിയത്.
എൻ്റെ അച്ഛനും അമ്മയല്ല എന്നെ മാറ്റിയത്. എന്നെ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സുബൈദ ടീച്ചറും രാജേന്ദ്ര മാഷുമാണ് മദ്യത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ എനിക്ക് ശക്തി പകർന്നത്. എൻ്റെ അച്ഛൻ നല്ലോണം കുടിക്കുകയായിരുന്നു. ഞാൻ മദ്യത്തിനെതിരെ ക്ലാസ് എടുക്കുമ്പോൾ മദ്യത്തിനെ കുറ്റപ്പെടുത്താനൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താ അറിയോ? കുറ്റപ്പെടുത്തും തോറും നമുക്ക് അതിനോട് ആവേശം കൂടുക ചെയ്യുക. ശരിയാണോ തെറ്റാണോ? ലഹരിക്കെതിരെ ക്ലാസ് എടുക്കുമ്പോൾ കഞ്ചാവിൻ്റെ ഗുണഗണങ്ങളും ദോഷങ്ങളും അല്ല പറയേണ്ടത്. ആ ദോഷം പറയുമ്പോൾ കുഞ്ഞുങ്ങൾ വിചാരിക്കും എന്നാലൊന്ന് കാണണമല്ലോ, ലേശം വലിച്ചോക്കട്ടെ, ചത്തുവോ നോക്കട്ടെ എന്നുള്ള ഈറ്റേക്ക് തോന്നുന്നു. ശരിയാണോ? ഞാനത് വലിച്ച് മരിക്കണം എന്നാ എൻ്റെ ആഗ്രഹം. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോഴും പേടിയില്ലാത്ത എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾക്ക് കേരളത്തിനെ കുറിച്ച് അറിഞ്ഞൂടത്തണ്ട. കേരളം കുറേ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുണ്ട്. വിദ്യാഭ്യാസത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്താണ്, ആരോഗ്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്, ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. ഒരു സ്ഥലത്ത് പണക്കാരനാരാണെന്നോ പാവപ്പെട്ടവനാരാണെന്നോ മനസ്സിലാക്കാത്ത രീതിയിൽ മനുഷ്യജന്മങ്ങൾ ജീവിക്കുന്ന ഇടമേതാണ്? കേരളമാണ്. അത്യാവശ്യം എല്ലാവർക്കും വരുമാനമുള്ള സംസ്ഥാനം ഏതാ? കേരളം. അങ്ങനെ ഒരു തരത്തിലും നമുക്ക് വർണ്ണ വർഗ വിവേചനമൊന്നുമില്ല. ഇവിടെ ഇരിക്കുന്ന ആരാ പണക്കാരനും പാവപ്പെട്ടവനും മനസ്സിലാക്കാൻ പറ്റുമോ? പക്ഷെ നിങ്ങൾ തമിഴ്നാട്ടിൽ പോയാൽ, ബംഗാളിൽ ക്ലാസ് എടുത്താൽ, ജമ്മു കാശ്മീരിൽ പോയി ക്ലാസ് എടുത്താൽ നിങ്ങളെ മുമ്പിലുള്ള രണ്ട് വർഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. പാവപ്പെട്ടവനെയും മനസ്സിലാവും, പണക്കാരനെയും മനസ്സിലാവും. വസ്ത്രധാരണത്തിന്റെ പ്രത്യേകത കൊണ്ട്. ശരിയല്ലേ തെറ്റാ? നിങ്ങൾ ലോകം മുഴുവൻ സഞ്ചരിച്ച മനുഷ്യനല്ലേ? കേരളത്തിൽ മാത്രമല്ലേ ഇങ്ങനെ കാണുന്നുള്ളൂ? അവിടെ നിങ്ങൾ ഉറപ്പിച്ചോ, നമ്മൾ കേരളത്തിലാണ് ഇങ്ങനെയൊക്കെ ഉള്ളത്. പക്ഷേ നിങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടാത്ത കുറേ സംഗതികൾ ഇവിടെ ഉണ്ട്. ഈ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രശ്നം എന്താ അറിയോ? എന്താ പ്രശ്നം? കേരളത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കേരളത്തിലെ മനുഷ്യന്മാർക്കില്ലേ സ്വന്തമായി ചിന്തിക്കാനുള്ള ശക്തി നഷ്ടപ്പെട്ടു പോയി. ശരിയാണോ തെറ്റാണോ? നിങ്ങൾ കഴിഞ്ഞ 2-3 മാസമായിട്ട് എന്തെങ്കിലും സ്വതന്ത്രമായി ചർച്ച ചെയ്തോ, സ്വതന്ത്രമായി ചിന്തിച്ചോ, എന്തെങ്കിലും നന്മയെക്കുറിച്ച് നിങ്ങളെ വീട്ടുകാരോട് സംസാരിച്ചോ? നിങ്ങളൊന്നും സംസാരിച്ചിട്ടുണ്ടാവില്ല. കാരണം നിങ്ങളുടെ തലച്ചോറിനെ നിയന്ത്രിക്കുന്നത് നിങ്ങളെ വീട്ടിലെ ചാനലുകളും നിങ്ങളെ കയ്യിലുള്ള സോഷ്യൽ മീഡിയകളുമാണ്. ശരിയാണോ തെറ്റാണോ? ഒറ്റ ഉദാഹരണത്തിലൂടെ ഞാൻ തെളിയിച്ചുതരാം. നിങ്ങൾ 2.5 മാസം മുമ്പേ, നിങ്ങൾ 2.5 മാസത്തിനിപ്പുറം നിങ്ങൾ ചർച്ച ചെയ്ത കുറച്ച് സാധനങ്ങൾ എടുക്ക്. ഞാനിത് ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ട് കുട്ടിയിലെ വേണ്ടാത്ത ലഹരിയിലേക്ക് പോകുന്നു എന്നുള്ള. അപ്പൊ നിങ്ങളെ മനസ്സിൽ ഭർത്താവും ഭാര്യയും അച്ഛനും ഉപ്പയൊന്നും പോസിറ്റീവായിട്ട് ഒന്നും ചിന്തിക്കുന്നില്ല. നിങ്ങൾ 2.5 മാസമായിട്ട് നിങ്ങൾ ചിന്തിച്ച കുറച്ച് സംഗതികൾ ഞാനങ്ങ് പറഞ്ഞു തരട്ടെ. 2.5 മാസം മുമ്പ് നിങ്ങളെല്ലാം ചിന്തിച്ചത് ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ലോറി വെള്ളത്തിൽ വീണപ്പോ ഒരു ചങ്ങായി വെള്ളത്തിന്റെ അടിയിലായിപ്പോയി. ആരായിരുന്നു അവന്റെ പേര്? അർജുൻ. യെസ്, നല്ല മനുഷ്യന്മാരാട്ടോ നിങ്ങള്. അർജുൻ വെള്ളത്തിൽ വീണപ്പോ ഇവിടുത്തെ ചാനലുകാരെല്ലാം ഷിരൂർ പുഴയുടെ തീരത്ത് നിന്ന് ദിവസവും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു. അർജുൻ വെള്ളത്തിൽ ആടെയാണുള്ളത്, ഈലോടിയാണ് ഊരിപ്പോയത്. പാവം അർജുനന്റെ കുടുംബം, അർജുനന്റെ കുട്ടി കരയുന്നതുൾപ്പെടെ നമ്മളെ മാനസികമായിട്ട് ആ കുടുംബത്തിനെ തകർക്കുന്ന രീതിയിലാണെങ്കിലും നമ്മളെ മനസ്സിൽ വിഷമം ഉണ്ടാക്കിപ്പിക്കാൻ ആർക്ക് കഴിഞ്ഞു? ചാനലുകാർക്ക് കഴിഞ്ഞു. ശരിയാണോ തെറ്റാണോ?
10 ദിവസം പോലെ അതിന്റെ വഴി തന്നെ നടന്ന് അർജുനനെ കിട്ടിയോ? മര്യാദയ്ക്ക് പുഴയെന്ന് തപ്പുന്ന പോലീസുകാരെ പിടിച്ചിട്ട് ഈ ചാനലുകാർ കരക്ക് കയറ്റി. പിന്നെ പറയാ നിങ്ങൾ ഇങ്ങോട്ട് തന്നെ തുള്ളുന്നു. അപ്പോഴേക്കും പുഴയിൽ ഒഴുക്ക് കൂടി. അർജുനൻ നമുക്ക് കിട്ടിയില്ല. പക്ഷെ അർജുനെ കിട്ടാതായപ്പോ ചാനലുകാർ കുറ്റിയെല്ലാം പൊരിച്ചിട്ട് ചൂരൽമലയിലേക്ക് വന്നു. ചൂരൽമലയും വിലങ്ങാടും ഉരുൾപൊട്ടിയ ദുഃഖങ്ങളും കഥനകഥകളും നിങ്ങളെ മുമ്പിൽ ചാനലുകാർ കാണിച്ചു തന്നു. റീൽസ് തുടർന്നാൽ അന്നേരം വയനാട്ടിൽ ഉരുൾപൊട്ടൽ. ശരിയാണോ തെറ്റാണോ? രണ്ടാമത്തെ 10 ദിവസം നമ്മളെല്ലാം ഉരുൾപൊട്ടലിന്റെ കൂടി പോയി. പക്ഷേ അർജുനൻ വെള്ളത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. ആ 10 ദിവസങ്ങൾ അർജുനനെ മറന്നുപോയി. ചൂരൽമലയിലെ പ്രശ്നവും വിലങ്ങാടെ പ്രശ്നവും ഇപ്പോൾ തീർന്നിട്ടില്ല. പക്ഷേ ചാനലുകാർ കുറ്റി പൊരിച്ചിങ്ങ് പോന്നു. പിന്നെ പ്രശ്നം ഹേമയും അമ്മയും തമ്മിലായി. എൻ്റെ മോൾ എന്നോട് ചോദിച്ചു, അല്ലച്ചാ ഈ ഹേമയും അമ്മയും തമ്മിൽ എന്തെന്നാ പ്രശ്നം? അതിലും മൂക്കുള്ള ടീച്ചർ പറഞ്ഞെന്നറിയോ, ഇനി ഒരാഴ്ച പത്രവാർത്തയൊന്നും എഴുതിക്കൊണ്ടേരണ്ട ആരും. പേപ്പർ തുറന്നാലില്ലേ പാട്ട് കൊല്ലം മുമ്പേ ഏതോരുത്തൻ വാതിൽ മുട്ടിയ കഥയും ഇങ്ങനത്തെ കഥ ഒന്നാമത്തെ പേജിൽ. ശരിയാണോ തെറ്റാണോ? അമ്മയും ഹേമേൻ്റെയും പ്രശ്നം തീർന്നോ? തീർന്നില്ല. അപ്പോഴാണ് അൻവർ എന്തല്ലോ പറഞ്ഞത്. ചാനലെല്ലാം അൻവറിൻ്റെ വഴി തന്നെ പോയി. ശരിയാണോ? അർജുനൻ ആടെ ഉണ്ട്, ചൂരൽമല ഇവിടെ ഉണ്ട്, അമ്മയും ഹേമയും ഇവിടെ തന്നെ ഉണ്ട്. പ്രശ്നം തീർന്നില്ല. അപ്പോഴാണ് അർജുനൻ ആടെ പൊന്തി വന്നത്. അപ്പൊ വെള്ളം ഒഴുക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞപ്പോ ചാനലുകാരും എല്ലാവരും കൂടി ആടെ പോയി. 2 ദിവസം കൊണ്ട് നമ്മൾ അർജുനൻ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വന്നു. നിങ്ങൾക്കെല്ലാം സമാധാനായി. പ്രശ്നം തീർന്നോ? അപ്പോഴാണ് മനാഫ് ഒരു സൈഡിൽ നിന്ന് പൊന്തി വന്നത്. കേരളത്തിലെ പകുതി ആള് മനാഫിൻ്റെ ഓടി, കുറെ ആൾ ഓൻ്റെ അളിയൻ്റെ ഓടി. അർജുനനെല്ലാം മറന്നു. നമ്മൾ മനാഫും അർജുനനും തമ്മിലുള്ള, സോറി, അളിയനും തമ്മിലുള്ള അടിയിൽ കേരളം അടികൂടി. ശരിയാണോ തെറ്റാണോ? ഇതിലെന്താണ് ഒരു പോസിറ്റീവായിട്ടുള്ളത്? ഈ ചർച്ചയിൽ പങ്കെടുത്തത് കൊണ്ട് നിങ്ങളെ കുടുംബത്തിന് എന്താണ് ഗുണം കിട്ടിയത്? ഒരു ഗുണവും കിട്ടിയില്ല. പക്ഷെ നിങ്ങളും ഞാനും ചർച്ച ചെയ്യേണ്ട കുറേ വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. കേരളത്തിൽ കൊറോണയ്ക്ക് ശേഷം 5-ാം സ്ഥാനത്ത്, ലഹരിയുടെ ഉപയോഗത്തിൽ 5-ാം സ്ഥാനത്തായിരിക്കുന്ന കേരളമാണ് കൊറോണയ്ക്ക് ശേഷം നിങ്ങളെയും എൻ്റെ എല്ലാം കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായി കേരളത്തിൽ ഇപ്പോൾ ലഹരി വസ്തുവിന്റെ ഉപയോഗത്തിൽ നമ്മളാണ് 1-ാം സ്ഥാനത്ത്.